ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറ്റങ്ങളും കുറവുമില്ലാത്ത ഒരാളെയും പടച്ചവൻ സൃഷ്ടിച്ചിട്ടില്ല. ഓരോ മനുഷ്യരിലും ഓരോ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. ഇന്ന് ജീവിക്കുന്നവരിൽ നിങ്ങളും ഞാനുമടക്കം ആരും 100% ക്ലിയർ അല്ല, ശരിയല്ലേ? എല്ലാവർക്കും, ഏതൊരു കോടീശ്വരനും അവൻ്റെതായ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. നമ്മളെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന സംഭവമാണ്. പല കുറ്റങ്ങളും കുറവുകളുമുള്ള നമ്മൾ ഉള്ള കഴിവുകൾ ഉപയോഗിച്ച് നമ്മൾ അഹങ്കരിച്ച് നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇടയിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്മ പ്രവൃത്തികൾ സ്വന്തം ജീവിതമാർഗമാക്കിയ ഹംസ എന്ന വ്ളോഗറെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തൻ്റെ ജീവിതമാർഗം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുത്തുന്ന ഹംസ എന്ന വ്ളോഗറെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ ചെയ്യുന്ന ഹംസ ചെയ്യുന്ന ഓരോ വീഡിയോയും മറ്റുള്ളവർക്ക് ജീവിതവും അവൻ്റെ ഒരു ജീവിതമാർഗവുമാണ് ഹംസയുടെ ഒരു രീതി. എല്ലാവർക്കും അറിയുണ്ടാവും. കുറ്റങ്ങളും കുറവുകളും കൊണ്ട് മാറ്റി നിർത്തിക്കപ്പെട്ട ഒരുപാട് മക്കളുണ്ടാകും നമ്മുടെ ഇടയിൽ. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ വേദന നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ നമുക്കാണ് ഇതുപോലുള്ളൊരു മക്കളുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കുറ്റങ്ങളും കുറവുകളും കാരണം മാറ്റി നിർത്തിക്കപ്പെട്ട ആ മക്കൾക്കൊരു ജീവിതമാർഗവുമായിട്ടാണ് ഹംസ ഈ വ്ളോഗ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലേ? എല്ലാവരും മാറ്റി നിർത്തിക്കപ്പെട്ട ആ മക്കളുടെ വിവാഹാലോചന നടത്തിക്കൊടുക്കലാണ് ഈ വ്ളോഗർ വീഡിയോ ചെയ്ത് ഒരുപാട് ആളുകളുടെ, ഒരുപാട് മക്കളുടെ വിവാഹം നടത്തിക്കൊടുത്ത ഒരു മനുഷ്യനാണ്. ഒരുപാട് വയ്യാത്ത മക്കളുടെ വിവാഹം നടത്തിക്കൊടുത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഒരുപാട് മാതാപിതാക്കളുടെ കണ്ണീരൊപ്പിയ ഒരു മനുഷ്യനാണ്. പടച്ച റബ്ബ് അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അവരുടെ ഓരോ വീഡിയോയും കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്ന വീഡിയോകളാണ്. പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന മാതാപിതാക്കളുടെ ഇടയിലേക്കാണ് ഇദ്ദേഹം കയറി ചെല്ലുക.
ആ മക്കളുടെ അവസ്ഥ കണ്ടാൽ വല്ലാത്ത ദയനീയാവസ്ഥയായിരിക്കും. ആ മക്കൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹം സംസാരിക്കുന്നതും അവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നതും.
മുബഷിറ, എന്തൊക്കെയാണ്? സുഖം. അപ്പൊ ഒരു വർഷമായില്ലേ ഏകദേശം നമ്മള് വീഡിയോ എടുത്ത് പോയിട്ടില്ലേ? 10 മാസം അല്ലേ?
അതിനിടയിൽ ചിലരൊക്കെ മരണപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെ ഒരു വിഷയവുമായിട്ടാണ് ഞാൻ വന്നത്. ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. ഹംസ ഇതുപോലെ വീഡിയോ ചെയ്ത ഒരു പെൺകുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. റൈഹാന എന്ന് പറയുന്ന ഒരു പൊന്നുമോള് മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മകൾക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് അവസാനം ദുആ ചെയ്യാം. ആ മകൾക്ക് വേണ്ടി വിവാഹാലോചനയുമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നാട്ടിലെ ഒരുപാട് നല്ലവരായ ആളുകളുടെ ആഗ്രഹമായിരുന്നു ആ മകളുടെ വിവാഹം എന്നുള്ളത്. വീഡിയോ ചെയ്ത് ഒരുപാട് നാളുകളായിട്ടും ഇതുവരെ ആ മകളുടെ വിവാഹം നടന്നില്ല. അതിനിടയിൽ കഴിഞ്ഞ ദിവസമാണ് ഹംസക്ക് വിളി വരുന്നത്, ആ മകള് മരണപ്പെട്ടു പോയി എന്ന്.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ വീഡിയോ ചെയ്ത റൈഹാന എന്ന് പറഞ്ഞ മോള് മരണപ്പെട്ടു. ഇന്നലെ രാവിലെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇന്നലെ രാത്രി ആണ് ഞാൻ അറിഞ്ഞത്. എന്താ പറയണ്ടേന്നറിയില്ല. കാരണം അവിടെ പോയപ്പോൾ അത്രയും സ്നേഹം തോന്നിയ ഒരു മോളായിരുന്നു. അവൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഫാമിലീൻ്റെ ഒക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ വീഡിയോ എടുത്തിട്ട് കുറേ ആയി, കല്യാണമൊന്നും റെഡിയായിരുന്നില്ല. രണ്ടാമത് ഒന്നുകൂടെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപ്പ വിളിക്കുകയും ചെയ്തതാണ്. പക്ഷെ ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് നാട്ടിൽ വന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതായിരുന്നു. അതിനൊന്നും കാത്തു നിൽക്കാതെ അവൾ പോയി. പഠിച്ചവൻ അവൾക്ക് സ്വർഗം കൊടുക്കട്ടെ.
അപ്പോൾ ഇതാണ് ഹംസ. ഹംസ ചെയ്ത ആ ഒരു വീഡിയോ ആണ് ആ സൈഡിലൂടെ കാണിച്ചത്. വിവാഹത്തിന് കാത്തു നിൽക്കാതെ അവൾ പോയി. നമ്മൾ വീഡിയോ ചെയ്ത മോൾ മരണപ്പെട്ടു. എല്ലാവരും ദുആ ചെയ്യണം. ഇതായിരുന്നു ഹംസ ചെയ്ത ആ വീഡിയോയുടെ ടൈറ്റിൽ. ഡിഫറെൻ്റ് മാരേജ് എന്നാണ് ഹംസയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ. ഹംസ കല്യാണം കഴിച്ച പെൺകുട്ടിയും ഇതുപോലെ ചെറിയ കുറ്റങ്ങളും കുറവുകളുമുള്ള പെൺകുട്ടിയുമാണ്. അപ്പോൾ നമുക്കൊന്നും നമ്മളില്ലാത്ത കാര്യങ്ങൾ വെച്ച് നമ്മൾ അഹങ്കരിച്ച് നടക്കുമ്പോൾ ഒരു ദിവസം നമ്മളൊക്കെ മരണപ്പെടുമെന്നെങ്കിലും നമ്മൾ ചിന്തിക്കണം. ആ പൊന്നുമോൾ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാകും, എത്രമാത്രം മനസ്സിന് ആ വേദനയുണ്ടാകും. തൻ്റെ കുറ്റങ്ങളും കുറവുകളും കാരണം എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും ഇതുപോലുള്ള കുട്ടികൾ. അവരെന്തൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ കാരണമാണല്ലോ എൻ്റെ മാതാപിതാക്കൾ കരയേണ്ടി വരുന്നത് എന്നൊക്കെ ആ മക്കളുടെ മനസ്സിലുണ്ടാവില്ലേ? ഉണ്ടാവും. ഈ ഒരു ജന്മം തന്നെ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന മക്കളും ഉണ്ടാകും. നമ്മുടെ ഇടയിൽ ഇതുപോലെ ഒരുപാട് മക്കളുണ്ട്.
അവരെയൊക്കെ നമ്മളൊന്ന് ഹൃദയത്തോടൊന്ന് ചേർത്ത് വെക്കണം, അവർക്ക് സ്നേഹം കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാലും നമ്മൾ അവരെ ഒരു കുറവായി കാണരുത്. കുറവുകളും കുറ്റങ്ങളും എല്ലാ മനുഷ്യരിലുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരെ ഒരു കുറവുള്ള കുട്ടികളായി ഒരിക്കലും കാണരുത്. അതുപോലുള്ള സംസാരങ്ങൾ പോലും നമ്മുടെ നാവിൽ നിന്നും വന്നുകൂടാ. അത് അവർക്ക് എത്രമാത്രം വേദനയുണ്ടാക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. നമ്മളെപ്പോലെ നമ്മുടെ ഇടയിൽ ഒരാളായിട്ടേ നമ്മൾ അവരെ കാണാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. അവർക്കൊരു കുറവുകളുമില്ല. എല്ലാവർക്കും ഓരോ കുറവുകളുണ്ടാകും. അതുപോലെ ഒരു കുറവാണ് ഇവർക്കും. ആ കുട്ടിക്ക് പടച്ച റബ്ബ് സ്വർഗത്തിൽ മണിയറ ഒരുക്കിയിട്ടുണ്ടാകും അല്ലേ? പടച്ച റബ്ബ് മണിയറ ഒരുക്കി കാത്തു വിളിച്ചതാ. പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ, ഖബറിടം മണിയറാക്കി കൊടുക്കട്ടെ. ആമീൻ. ഇതുപോലെ നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകളുണ്ട്. എനിക്കറിയാവുന്ന ഒരു കഥ തന്നെ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ നാട്ടിലാണ് കണ്ണൂർ. ഈ ഫാമിലിക്ക് 3 പെൺമക്കളായിരുന്നു. കുട്ടികളുടെ ഉപ്പക്ക് തടിമില്ലിലായിരുന്നു ജോലി. കഷ്ടപ്പെട്ടാലും നല്ല ജീവിതം തന്നെയായിരുന്നു അവരുടേത്. സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണെങ്കിലും ഒരു മോളുടെ കല്യാണം കഴിഞ്ഞു. ആ കടബാധ്യതകളൊക്കെ തീരുമ്പോഴേക്കും അടുത്തൊരു പെൺകുട്ടിയുടെ വിവാഹപ്രായവുമായി. ആ മനുഷ്യൻ ഇതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഒരുപാട് ആളുകളോട് കടവും വാങ്ങി ആ കുട്ടിയുടെയും വിവാഹം നടത്തി കൊടുത്തു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലുള്ള പ്രമാണികൾ ഇതൊന്നും കാണുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരുപാട് സങ്കടമാണ്. സ്വർഗത്തിലേക്കുള്ള പാത പടച്ചറബ് അവരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് അവർ കാണുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തന്നെയാണ്. പാവപ്പെട്ടവനെ പണമില്ലാത്തവനാക്കി പടച്ചറബ് പരീക്ഷിക്കുമ്പോൾ മറ്റു ചിലർക്ക് പണം കൊടുത്ത് പണക്കാരനാക്കി പരീക്ഷിക്കുന്നു. ഇത് രണ്ടും രണ്ടുപേർക്കും സംഭവം മനസ്സിലാവാത്തതാണ് പ്രശ്നം. പാവപ്പെട്ടവൻ ജീവിക്കാൻ പറ്റാതെ സ്വയം ജീവനൊടുക്കി ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നു. പണമുള്ളവനാണെങ്കിൽ സ്വന്തമായി ഉപയോഗിച്ച് ദുനിയാവ് സ്വർഗമാക്കി ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നു. അവസാനം സമ്പാദ്യം ദുനിയാവിൽ തന്നെ വെച്ചുകൊണ്ട് ഖബറിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായാലും ആ രണ്ടു മക്കളുടെ വിവാഹം കഴിപ്പിച്ചു. ഇനിയും ഒരു മോളുണ്ട്, ഏറ്റവും ഇളയത്. അപ്പോഴത്തേക്കും ഉപ്പ ആകെ അവശനായി. ഈ രണ്ട് മകളുടെ വിവാഹം കഴിഞ്ഞപ്പം തന്നെ ഉപ്പയാകെ അവശനായി. ആ മനുഷ്യന് തടി കൊണ്ട് തീരെ വയ്യാതെയായി, ജോലിക്ക് പോകാൻ പറ്റാതെയായി. പിന്നെ പെട്ടെന്ന് അറ്റാക്കായി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മ തനിച്ചായി. ആ പാവം ഉമ്മയെ തനിച്ചാക്കി ഉപ്പ യാത്രയായി. നമ്മുടെ കണ്ണൂരൊക്കെ വിവാഹം കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കുക. രണ്ട് മകളുടെ വിവാഹം കഴിഞ്ഞു, രണ്ട് മകളുടെ ഭർത്താക്കന്മാരും അവിടെ കഴിയുന്നുണ്ട്.
അവരുടെ ചിലവിൽ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ ജീവിക്കുന്നു അവർ. ഉപ്പ പോയതോടെ ഉമ്മ ആകെ ഒറ്റപ്പെട്ടതുപോലെയായി. അപ്പോഴാണ് ഉമ്മക്ക് ഉപ്പയുടെ വില എന്താണെന്ന് മനസ്സിലായത്. ഉപ്പ അത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഉമ്മക്ക് അന്നാണ് മനസ്സിലായത്. തൻ്റെ ഭർത്താവിൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ട് ഇതുവരെ ജീവിക്കുകയും രണ്ട് മക്കളുടെ വിവാഹവും കഴിഞ്ഞു. അവസാനമുള്ള ഈ ഒരു മകളുടെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് ഉമ്മ ഇങ്ങനെ പറയും. ഉപ്പയാണെങ്കിൽ കടബാധ്യതകളൊക്കെ തീർത്തിട്ടായിരുന്നു ഉപ്പ പോയത്. ഇനി ഈ മോളുടെ കാര്യം എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഉമ്മക്ക് ഉറക്കം കിട്ടാത്ത രാത്രികളായിരുന്നു പലതും. ഉപ്പ മരണപ്പെട്ടതിൻ്റെ കാരണവും അത് തന്നെയായിരിക്കും അല്ലേ? അറ്റാക്ക് മൂലമാണ് ഉപ്പ മരണപ്പെട്ടത്. അങ്ങനെ ദിവസങ്ങളോളം ഈ ഉമ്മ ഇതും ചിന്തിച്ചു കൊണ്ടായിരുന്നു കിടക്കുക. ഒരു ദിവസം രാത്രി ഇതുപോലെ കിടന്നതാണ്, രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതും അറ്റാക്ക് തന്നെ. ഇപ്പോൾ മനസ്സിലായില്ലേ പുരുഷന്മാർ ഏറ്റവും കൂടുതൽ അറ്റാക്ക് മൂലം മരണപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണെന്ന്? അത് അനുഭവിക്കുമ്പോഴാണ് അത് മനസ്സിലാവുക. ഈ ഉമ്മ അത് മനസ്സിലാക്കി. ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വരുമ്പോഴാണ് ഉമ്മക്ക് ഇത് മനസ്സിലായത്, ആ ഒരു വിഷമം. ഭർത്താവ് കൊണ്ടു കൊടുക്കുന്നത് എന്തും വെച്ചും വിളമ്പിയേ ഈ ഉമ്മക്ക് ശീലമുണ്ടായിരുന്നുള്ളൂ. കുട്ടികളുടെ ഉപ്പ മരണപ്പെട്ടതോടു കൂടിയാണ് ഒരു ഉപ്പയുടെ വിഷമം എന്താണെന്ന് ഈ ഉമ്മക്ക് മനസ്സിലായത്. അവസാനമുള്ള ആ പൊന്നുമോൾക്ക് ആരുമില്ലാതെയായി. ഉള്ളത് രണ്ട് ഏട്ടത്തിമാരുടെ ഭർത്താക്കന്മാരാണ്. അവരോട് എന്ത് പറയാനാണ്? ഈ ഇളയ മോൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാകും? അതൊക്കെ ഇനി ആരാണ് നോക്കിക്കാണുക? ആരോടാണ് ഈ കുട്ടി പറയുക? എന്താവശ്യമുണ്ടെങ്കിലും ഈ കുട്ടി ആരോടും പറയാതെ ഒതുക്കി വെക്കും. ഒന്നിനും ആരോടും ബുദ്ധിമുട്ടിക്കില്ല. എന്തെങ്കിലും കൊടുത്താൽ വാങ്ങും. അങ്ങനെ ഈ കുട്ടിക്ക് പല്ലുവേദന വന്നു. ഡിസ്പെൻസറിയിൽ കാണിച്ചു, ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, മരുന്ന് കഴിച്ചു, പല്ലുവേദന പോയി. വീണ്ടും കുറേ നാളുകൾ കഴിഞ്ഞ് വീണ്ടും പല്ലുവേദന വന്നു. ഇതുപോലെ വീണ്ടും കാണിച്ചു, വേദനയുടെ മരുന്ന് കഴിച്ച് ആ പല്ലുവേദന പോയി. പല്ലുവേദന അല്ലേ, എല്ലാവരും നിസ്സാരമായി കണ്ടു. പിന്നെ തുടർന്ന് ഇടയ്ക്കൊക്കെ ഈ പല്ലുവേദന വരും. കുട്ടി ഡോക്ടർക്ക് കാണിക്കാതെ തന്നെ കുട്ടി ഉള്ള പൈസക്ക് വേദനയുടെ ഗുളിക വാങ്ങി കഴിക്കും. അങ്ങനെ പല്ലുവേദന വരുമ്പോൾ വേദനയുടെ ഗുളിക കഴിക്കും, പല്ലുവേദന അടങ്ങും. ഈ കുട്ടിക്കാണെങ്കിൽ പറയാൻ വേറെ ആരുമില്ല, ഈ കുട്ടിയെ മനസ്സിലാക്കി ചെയ്യാനുള്ള ആളുകളുമില്ല. ഈ കുട്ടിക്കാണെങ്കിൽ പറയാനുള്ള മടി കൊണ്ട് ആരോടും പറയില്ല. ഈ മൂത്ത രണ്ട് പെൺമക്കള് ഈ കുട്ടിയെ മനസ്സിലാക്കി ചെയ്യേണ്ടതല്ലേ? അവരവരുടെ ഭർത്താക്കന്മാരും അവരുടെ ജീവിതവുമായി അവർ കഴിയുന്നു. അതിനിടയിൽ ഈ ഇളയ മോളെ ശ്രദ്ധിക്കാൻ ആരുമില്ല. അങ്ങനെ ഈ കുട്ടിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പല്ലുവേദന വരും. കുട്ടി വേദനയുടെ ഗുളിക എടുത്ത് കഴിക്കും. അവസാനം പല്ലുവേദന വന്ന് മുഖമൊക്കെ വീർക്കാൻ തുടങ്ങി. മുഖമൊക്കെ വല്ലാത്ത നീര് വന്നപ്പോൾ ഇവളുടെ മൂത്ത ഇത്താത്ത ശ്രദ്ധിച്ചു. ഇവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഈ കുട്ടിക്ക് അന്നേ പല്ലിന് പഴുപ്പുണ്ടായിരുന്നത്രേ.
ഈ പഴുപ്പിനുള്ള മരുന്ന് കഴിക്കാതെ ഇത്ര നാളും കഴിച്ചുകൊണ്ടിരുന്നത് വേദനയുടെ ഗുളികയായിരുന്നു. പാവം കുട്ടി ആരോടും പറയാതെ ഈ വേദനയുടെ മരുന്ന് കഴിച്ച് വേദന അകറ്റുകയായിരുന്നു. അപ്പോൾ എത്രമാത്രം വേദനയുണ്ടാവും ആ കുട്ടിക്ക്. വേദന മാറിക്കിട്ടാൻ വേണ്ടി വേദനയുടെ മരുന്ന് മാത്രം കഴിച്ചായിരുന്നു ഇത്ര നാളും കഴിഞ്ഞത്. ഈ പഴുപ്പിന് വേണ്ടി കാണിക്കുകയോ അതിനുവേണ്ടി മരുന്ന് കുടിക്കുകയോ ചെയ്തിട്ടില്ല. പഴുപ്പങ്ങനെ അടിച്ചു കയറി തലയിലേക്കെത്തി ആകെ പ്രശ്നമായി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ കുട്ടിക്ക് പഴുപ്പ് കയറി ക്യാൻസറായത്രേ. അവരോട് ഡോക്ടർ ചോദിച്ചത്രേ, നിങ്ങൾ ഇത്ര നാളും ശ്രദ്ധിച്ചില്ലേ, ഇത് ലാസ്റ്റ് സ്റ്റേജ് എത്തിയല്ലോ എന്ന്. അപ്പോൾ ആ കുട്ടി എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും സുഹൃത്തുക്കളെ. ആ ഒരു ചെറിയൊരു വേദനൻ്റെ മരുന്നും കഴിച്ചായിരുന്നു ഈ മോള് ഇത്ര നാളും ആ റൂമിൽ കിടന്നുറങ്ങിയത്. അവൾ പോയി ഒന്നിനും കാത്തു നിൽക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ വേദനകളൊക്കെ സ്വന്തം അനുഭവിച്ച് റബ്ബിലേക്ക് മടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂത്ത രണ്ട് മക്കളുണ്ടായിട്ടും അവരെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലല്ലോ എന്നോർക്കുമ്പോൾ എന്താ പറയാൻ മനസ്സില്ല. നിങ്ങളുടെ വീട്ടിലും ഇതുപോലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു കാര്യം ഞാൻ ഇതിലൂടെ പറഞ്ഞത്. ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടാൽ അവർ പിന്നെ ആരോടും ചോദിക്കില്ല ഒന്നിനും. ഉപ്പയോടും ഉമ്മയോടും അവർ അവകാശത്തോടെ ചോദിക്കുന്നത് പോലെ മറ്റൊരാളോടും അവർ ചോദിക്കില്ല. അപ്പോൾ ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടവരോട് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കണം. അവരാരോടും ഒന്നിനും ചോദിക്കുകയുമില്ല, ആരെയും ശല്യപ്പെടുത്തുകയുമില്ല. അവരവകാശത്തോടെ ചോദിക്കുന്നത് അവരുടെ ഉപ്പയോടും ഉമ്മയോടും മാത്രമാണ്. ഉപ്പയും ഉമ്മയും പോയാൽ അവിടെ തീർന്നു നമ്മുടെ ജീവിതം. പടച്ച റബ്ബ് നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. ശരിക്കും ഇത് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. എൻ്റെ നാട്ടിൽ നടന്ന സംഭവമാണിത്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മോളുടെ ഖബറിടം നീ മണിയറാക്കി കൊടുക്കണ റബ്ബേ. ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനം നീ ആക്കി കൊടുക്കണ റബ്ബേ. സ്വർഗത്തിൽ നീ മണിയറ ഒരുക്കി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലെ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മേൽ നിന്റെ ഒരു കരുണ ഉണ്ടാകണ റബ്ബേ, കാരുണ്യമുണ്ടാകണ റബ്ബേ. കാരുണ്യവാനായ റബ്ബേ, നീ തന്നെ അവർക്കൊരു സംരക്ഷണം നീ കൊടുക്കണ റബ്ബേ. അവരെ ഈ ദുനിയാവിൽ നിന്നും ഒറ്റപ്പെടുത്തല്ലേ അല്ലാഹ്, നാണം കെടുത്തല്ലേ അല്ലാഹ്. അവർക്ക് നീ അന്തസ്സായ ഒരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനും കരയേണ്ടും അവസ്ഥ നീ വരുത്തല്ലേ റബ്ബേ. നല്ല അന്തസ്സായുള്ളൊരു ജീവിതം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അവർക്ക് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്ത് കൊടുക്കണ റബ്ബേ. ഇതുപോലെ ഒരുപാട് മക്കളുണ്ട് റബ്ബേ വിവാഹം കഴിയാതെ.
അവരുടെയൊക്കെ വിവാഹം നീ എത്രയും പെട്ടെന്ന് നടത്തിക്കൊടുക്കണ റബ്ബേ. ദീനീ ബോധമുള്ള നല്ല ഭർത്താക്കന്മാരെ അവർക്ക് നീ കൊടുക്കണ റബ്ബേ. പഠിച്ച റബ്ബേ, ഇതുപോലുള്ള കുടുംബത്തിന് നീ ബർക്കത്തേക്കണ റബ്ബേ, ഇസ്സത്തേക്കണ റബ്ബേ, റഹ്മത്തേക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ ആ കുടുംബങ്ങൾക്ക് നൽകണ റബ്ബേ. ആരുടെ മുന്നിലും നാണം കെടുത്തുന്ന അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. പഠിച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഈ റൈഹാന എന്ന് പറയുന്ന മകൾക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ ഈ മയ്യത്തിന് യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. ആ ഉമ്മക്കും ബാപ്പക്കും സമാധാനം കിട്ടാൻ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.